നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്ത് അപദാനങ്ങൾ വാഴ്ത്തിയാലാണ് മതിയാവുക എന്നറിയില്ല. ഇത് Neymar Jr എന്ന മജീഷ്യൻ്റെ മാജിക് തന്നെയാണ്. പരിക്കുണ്ടായിട്ടും അതൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട് അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. അവിടെ ഒരു മാജിക്കൽ ഷോ, മനോഹരമായിട്ടുള്ളൊരു ഗോൾ നേടുന്നു. കൂടാതെ കിടിലൻ കോർണർ കിക്കിലൂടെ അസിസ്റ്റ് കൊടുക്കുന്നു. സോ Neymar പൊളിച്ചടുക്കിയപ്പോൾ സ്പോർട്ടിനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചുകൊണ്ട് റെലഗേഷനിൽ നിന്ന് രക്ഷപ്പെടുന്ന, അല്ലെങ്കിൽ അതിനുള്ള ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുന്ന സാന്റോസിനെയാണ് നമ്മൾ കണ്ടത്. നെയ്മറുടെ പ്രകടനം എങ്ങനെ? മിന്നും പ്രകടനമായിരുന്നു. അദ്ദേഹത്തിന് ഒമ്പത് പോയിൻറ്റ് രണ്ട് റേറ്റിംഗ് ആണ് സോഫാസ്കോർ ഡോട്ട് കോം കൊടുക്കുന്നത് എന്ന കാര്യം അറിയുക. അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിൻ്റെ കണക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ ഒരു ഗോൾ അദ്ദേഹം അടിച്ചു. ടോട്ടൽ ഏഴ് ഷോട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ മൂന്നെണ്ണം ഓൺ ടാർഗറ്റിലേക്കായിരുന്നു, മൂന്നെണ്ണം ബ്ലോക്ക് ചെയ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ മികച്ച രൂപത്തിൽ തന്നെയാണ് അവിടെ അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്തത്. ഇനി പാസിങ്ങിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ഒരു അസിസ്റ്റ് അദ്ദേഹത്തിൻ്റെ വകയുണ്ടായിരുന്നു. നാല് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു. ആറ് ക്രോസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുപ്പത്തേഴ് പാസുകളിൽ നിന്ന് ഇരുപത്തെട്ടെണ്ണം ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. എഴുപത്താറ് ശതമാനം പാസിംഗ് ആക്യുറസി. ഓപ്പോസിഷൻ ഹാഫിൽ അദ്ദേഹം മുപ്പത്തൊന്ന് പാസ് കൊടുത്തു. പതിനേഴെണ്ണം ലക്ഷ്യത്തിൽ അൻപത്തഞ്ച് ശതമാനമാണ് ആക്യുറസി. അങ്ങനെ മികച്ച രൂപത്തിൽ കളിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന പ്രകടനമാണ് Neymar ജൂനിയറിൽ നിന്ന് വന്നത്. പരിക്കിനെ അവഗണിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ടാണ് ഈ മാന്ത്രിക പ്രകടനം നടത്തിയത് എന്ന കാര്യം കൂടി നോക്കുക. എന്തായാലും സാന്റോസിനെ സംബന്ധിച്ചിടത്തോളം റെലഗേഷൻ സോണിൽ നിന്ന് തൽക്കാലത്തേക്ക് അവർ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊരു വലിയ വലിയ പ്രതീക്ഷയാണ് അവർക്ക് സമ്മാനിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.